Namaskaram Kerala. ഇനി india ആരുടെ ഭരണത്തിന് കീഴിലാവും? BJPയുടെ ഭരണകുതന്ത്രങ്ങളിൽ നിന്ന് ഇന്ത്യയെ രക്ഷിക്കാൻ india മുന്നണിക്ക് കഴിയുമോ? അധികാര തർക്കത്തിന്റെ, അധികാര മോഹത്തിന്റെ കുരുക്കിൽപ്പെടുമോ ഇനിയും india മുന്നണി രാഷ്ട്രീയം? പക്ഷേ രാഷ്ട്രീയ ഏകോപനത്തിന്റെയും ഐക്യത്തിന്റെയും ചേർത്തുപിടിക്കലാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. india സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണ് എന്ന ചോദ്യത്തിന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ മാധ്യമങ്ങൾക്ക് രസകരമായ മറുപടിയാണ് നൽകിയത്. ആരാകും കോടിപതി എന്ന് ചോദിക്കുന്നത് പോലെയാണ് അതിന്റെ ഉത്തരമെന്നായിരുന്നു ഖാർഗെയുടെ നർമ്മം കലർന്ന മറുപടി. india സഖ്യത്തിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ സർക്കാരുണ്ടാക്കിയാൽ ആരാകും പ്രധാനമന്ത്രി എന്ന സഖ്യത്തിലെ നേതാക്കളെല്ലാം ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്ന് ഖാർഗെ പറഞ്ഞു. ഷിംലയിൽ നടന്ന വാർത്താ സമ്മേളനത്തിലായിരുന്നു ഖാർഗെ മാധ്യമപ്രവർത്തകർക്ക് മറുപടി നൽകിയത്. അതേസമയം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണെന്ന ചോദ്യങ്ങൾക്കുള്ള ചർച്ച അനാവശ്യമാണ്. കോൺഗ്രസ് ഭരിച്ച 10 വർഷക്കാലം നോക്കൂ. 2004 മുതൽ 2014 വരെ ഞങ്ങൾ ഭരിച്ചിരുന്നു. അന്നൊന്നും ഞങ്ങൾ സർക്കാർ രൂപീകരിച്ചത് തിരഞ്ഞെടുപ്പിന് മുൻപ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ടല്ലെന്നും ഖാർഗെ ഓർമ്മിപ്പിച്ചു. 2004-ൽ കോൺഗ്രസ് നേതാക്കൾക്ക് സോണിയാഗാന്ധി പ്രധാനമന്ത്രിയാവണമെന്നായിരുന്നു ആഗ്രഹം. എന്നാൽ അവർ അതിന് തയ്യാറായില്ല. ഞങ്ങൾക്ക് ഭൂരിപക്ഷമില്ലായിരുന്നു. 140 സീറ്റായിരുന്നു ലഭിച്ചത്. 2009-ൽ 209 സീറ്റുകൾ നേടിയാണ് ഞങ്ങൾ വീണ്ടും അധികാരത്തിലെത്തിയത്. UPA സഖ്യമുണ്ടാക്കി ഞങ്ങൾ 10 വർഷമാണ് ഭരിച്ചതെന്നും ഖാർഗെ പറഞ്ഞു. ചിലപ്പോഴൊക്കെ ബുദ്ധിശാലികളായ ആളുകൾ പോലും ചരിത്രം മറക്കുമെന്നും BJP ലക്ഷ്യമിട്ടുകൊണ്ട് ഖാർഗെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. india സഖ്യത്തിന് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയില്ലെന്നും BJPയും പ്രധാനമന്ത്രി Narendra Modi യും പ്രചരണം നടത്തിയിരുന്നു. BJP ഈ രാജ്യത്തോട് കള്ളം പറഞ്ഞിരിക്കുകയാണ്. 2014-ൽ 2 കോടി തൊഴിൽ ജനങ്ങൾക്ക് വാഗ്ദാനവും ചെയ്തിരുന്നു. വിലക്കയറ്റം കുറയ്ക്കുമെന്ന് അവർ ജനങ്ങൾക്ക് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഒന്നും നടന്നില്ല. 2014-ലും 2019-ലും പ്രധാനമന്ത്രി വമ്പൻ വാഗ്ദാനങ്ങളായിരുന്നു നൽകിയതും. എന്നാൽ ജയിച്ചതിന് ശേഷം അദ്ദേഹം തിരിഞ്ഞു നോക്കിയിട്ടില്ല. പ്രകൃതി ദുരന്തം അലയടിച്ചപ്പോൾ മോദി ഒരിക്കലും ഹിമാചലിനെ സഹായിച്ചില്ല. രാജ്യത്തെ സംസ്ഥാന സർക്കാരുകളെ വീഴ്ത്താനാണ് BJP ആകെ ശ്രമിച്ചത്. ഹിമാചലിലെ കോൺഗ്രസ് സർക്കാരിനെയും അവർ വീഴ്ത്താൻ നോക്കിയെന്നാണ് ഖാർഗെയുടെ ആരോപണം. ഫെബ്രുവരിയിൽ സംസ്ഥാന സർക്കാരിനെ വീഴ്ത്താനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. ഇതാണ് ഖാർഗെ വിമർശനമായി ഉയർത്തിക്കാണിച്ചത്. ഏതായാലും india മുന്നണി ഒറ്റക്കെട്ടായി നിൽക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. BJP എതിർത്തുകൊണ്ട് സാധാരണക്കാർക്ക് വേണ്ടി ഉയർന്നു വരുന്ന ഐക്യമാകും india മുന്നണിയെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.